ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ബാദൽ ഗ്രാമത്തിലാണ് കൂട്ടമരണം സംഭവിച്ചത്. മരണകാരണം കീടനാശിനിയാണെന്നാണ് കണ്ടെത്തൽ. കൂട്ടമരണമുണ്ടായ വീടുകളിലുള്ളവർ വെള്ളമെടുത്തിരുന്ന ബാവോളി എന്ന പേരിലെ ജലസംഭരണിയിൽ കീടനാശിനി സാന്നിധ്യം കണ്ടെത്തി. എന്നാൽ മരിച്ചവർ നേരിട്ടെത്തിയാണോ ഇവിടെ നിന്ന് വെള്ളമെടുത്തതെന്നതിൽ സ്ഥിരീകരണമില്ല. രജൌരിയിലെ ബാദൽ ഗ്രാമത്തിലുണ്ടായ കൂട്ടമരണം രാജ്യത്ത് വലിയ ചർച്ചയായിരുന്നു. 14 കുട്ടികളടക്കം മരിച്ച സംഭവം ശ്രദ്ധ നേടിയതോടെ കേന്ദ്രമന്ത്രി അമിത്ഷാ സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. മരണകാരണം കണ്ടെത്താൻ ഉന്നത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഗവേഷകരെയും നിയോഗിച്ചു. പനി, ശരീരവേദന, തലകറക്കം തുടങ്ങിയ ലക്ഷണങ്ങളുമായാണ് രോഗികൾ ആശുപത്രിയിലെത്തിയത്. 1.5 കിലോമീറ്ററിനുള്ളിലെ വീടുകളിലെ 16 പേരാണ് 6 ആഴ്ചയ്ക്കിടെ അസ്വാഭാവിക സാഹചര്യത്തിൽ മരിച്ചത്. ന്യൂറോടോക്സിൻ വിഭാഗത്തിലുള്ള വിഷാംശം ഉള്ളിൽ ചെന്നതാണ് മരണകാരണമെന്ന സംശയവുമുണ്ടായിരുന്നു. ആദിവാസി വിഭാഗങ്ങളടക്കം ജലം ശേഖരിക്കുന്ന ബാവോളി അടച്ചിടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും ദുരൂഹ രോഗമാണോ സംഭവത്തിനു പിന്നിലെന്ന സംശയം കേന്ദ്ര സംഘം നേരത്തെ തള്ളിയിരുന്നു. വൈറസോ ബാക്ടീരിയയോ മൂലമുണ്ടാകുന്ന രോഗമല്ല മരണകാരണമെന്നും കണ്ടെത്തി. കേന്ദ്ര സംഘത്തിൽ ആരോഗ്യം, കൃഷി, രാസവളം മന്ത്രാലയങ്ങളിലെ പ്രതിനിധികളും മറ്റ് വകുപ്പുദ്യോഗസ്ഥരും ഉൾപ്പെട്ടിരുന്നു. പ്രദേശത്ത് നിന്ന് ശേഖരിച്ച ജലസാമ്പിളുകൾ പരിശോധിച്ചതിൽ കീടനാശിനി സാന്നിധ്യം കണ്ടെത്തി. 3500 സാമ്പിളുകളിൽ വൈറസുകളുടെയോ ബാക്ടീരിയകളുടെയോ സാന്നിധ്യം കണ്ടെത്താനായില്ല. ഗ്രാമത്തിലെ 5700 പേരുടെ സാമ്പിൾ പരിശോധിച്ചതിൽ വൈറസോ ബാക്ടീരിയ സാന്നിധ്യമോ കണ്ടെത്തിയിട്ടില്ല. മരിച്ചവർക്കെല്ലാം ഒരേ ആരോഗ്യാവസ്ഥയാണെന്നും കണ്ടെത്തിയിരുന്നു. തലച്ചോറിൽ നീർക്കെട്ട് മരിച്ച എല്ലാവരിലും അനുഭവപ്പെട്ടു. ഡിസംബറിൽ ഒരു കുടുംബത്തിലെ 7 പേർ അസുഖബാധിതരായതോടെയാണ് സംഭവം കൂടുതൽ ചർച്ചയാവുന്നത്. ഇതിൽ 5 പേർ മരിച്ചു. ഡിസംബർ 12-ന് മറ്റൊരു കുടുംബത്തിലെ 9 പേർക്ക് അസുഖം ബാധിച്ചതിൽ 3 പേർ മരണപ്പെട്ടു. ഒരു മാസത്തിനു ശേഷം 10 പേർക്ക് അസുഖം ബാധിച്ചതിൽ 5 കുട്ടികളാണ് മരിച്ചത്. ഇതിനു പിന്നാലെയാണ് മരണകാരണം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചത്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.